ഇന്നൊരു കുഞ്ഞൊരു Eveningvlog ആണ് കേട്ടോ. നമുക്ക് ഡേ ഇൻ my ലൈഫൊക്കെ ഇടാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഇപ്പം ഡേ ഇൻ my ലൈഫൊന്നും ഇടാത്തത്. ഒരുപാട് പേരിങ്ങനെ പറയുന്നുണ്ട് ഡേ ഇൻ my life ഇടണേ എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മുടെ ന്യൂ മെമ്പേഴ്സ് ആയിരിക്കും ആ പറയുന്നത്. കാരണം നമുക്ക് നമ്മുടെ സിറ്റുവേഷൻ അല്ലാത്ത എല്ലാവർക്കും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം എല്ലാം പതുക്കെ കൊണ്ട് നമ്മൾ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതാ ഇന്നത്തെ നമുക്ക് രാത്രിയിൽ കപ്പ രണ്ടെണ്ണം കിടപ്പുണ്ട്. ഇത് അന്ന് അച്ഛനും അമ്മയും വന്നപ്പം കൊണ്ടുവന്ന കപ്പയാണ്. ഇതുവരെ ഞാനത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, എന്തായാലും ചീത്തയായി പോയിട്ടില്ല. ഇത് എടുക്കാതെ ഇട്ടിരുന്നെന്ന് വെച്ചാൽ കുഞ്ഞിനങ്ങ് ഭയങ്കര ദേഷ്യമായിരുന്നു. ഇതിനകത്ത് നല്ലപോലെ വേരും എന്താ ഒരു നാര് പോലെ ആട്ടോ അതിനകത്ത് ആ ഒരു തടി പോലെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ ഇങ്ങനെ കഴിക്കുമ്പോഴെല്ലാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അത് കടിക്കാൻ കിട്ടുമെന്ന് പറഞ്ഞ ആൾ ഭയങ്കര ദേഷ്യമായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഉണ്ടാക്കാതെ ഇരുന്നതാണ്. പക്ഷെ ഇന്ന് എടുത്തപ്പം ഇന്നത്തതിനകത്ത് വലിയ കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ അത് ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ ഊറ്റിയിട്ട് രണ്ടാമത്തെ വെള്ളം വെക്കുന്നുണ്ട്. ഊറ്റിയുണ്ട് ഇതിനകത്ത്. അതുകൊണ്ട് അത് രണ്ടാമത്തെ വെള്ളം വെക്കുമ്പോഴേ അതിനകത്തോട്ട് ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടിട്ടാട്ടോ വേവിക്കുന്നത്. ഇതപ്പോൾ നമ്മുടെ ഒരു ഫാമിലി മെമ്പർ പറഞ്ഞു തന്നെയാണ്, ഇതോട്ട് മഞ്ഞപ്പൊടി ഉപ്പും കൂടിയിട്ട് വേവിക്കുക, അത് കഴിഞ്ഞ് കടുവൊക്കെ താളിച്ചെടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണെന്ന്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെയാണ് ഞാനിന്ന് ഉണ്ടാക്കി നോക്കുന്നത്. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായവും പറയാം കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു സ്പെഷ്യലുണ്ട്, മീൻതല മീൻതല വറ്റിച്ചത്. അപ്പോൾ ഇതൊരു അടിപൊളി ടേസ്റ്റുള്ളൊരു സംഭവമായിട്ടോ. അപ്പം കുറച്ച് ചാളയുടെ മീൻതലയുണ്ട്. ചാള മീൻസ് നമ്മൾ മത്തി എന്നൊക്കെ പലയിടത്തും പറയും. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ വൃത്തിയാക്കി കുറച്ചേ ഉള്ളായിരുന്നു. അപ്പോൾ ഉള്ളത് വെച്ചിട്ടങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും എടുത്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ കുറച്ച് സവോള അരിഞ്ഞതും പിന്നെ ഒരു രണ്ട് പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും പിന്നെ അല്പം വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മളൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഇത് തീ കുറച്ചിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് അതിനകത്ത് പച്ച വെളിച്ചെണ്ണയും കൂടെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഒരുപാടിട്ട് ഇളക്കരുത്, അതിനകത്ത് പൊടിഞ്ഞു പോവും. പിന്നെ നല്ല മുള്ളാവുമ്പോൾ നമുക്ക് കഴിക്കാനും ബുദ്ധിമുട്ടാണ്. അത് മുതിർന്ന ആൾക്കാർ മാത്രം കഴിക്കുക, കുട്ടികൾക്ക് കൊടുക്കണ്ട. നല്ല മുള്ളിൻ്റെ മീൻ തലയല്ലേ, അപ്പം മുള്ളാണല്ലോ, അപ്പം കുഞ്ഞുങ്ങൾക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഭയങ്കര ടേസ്റ്റാട്ടോ ഈ ഒരു സംഭവം, അടിപൊളിയാണ്. നമുക്ക് പഴങ്കഞ്ഞി കുടിക്കാനും ഈ കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കപ്പ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടുവൊക്കെ താളിച്ചെടുത്തു. അപ്പോൾ ഞാനിന്ന് കുഞ്ഞുള്ളിയല്ല കേട്ടോ, സവോളയാണ് എടുത്തത്. കാരണം ഇതിന് മുന്നേ നമ്മൾ മീൻ തലയ്ക്ക് വേണ്ടിയിട്ട് എടുത്ത സവോളയുടെ ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു, അതാണ് ഞാൻ പിന്നെ എടുത്തത്. അങ്ങനെ കടുവൊക്കെ താളിച്ചു, അതിനകത്ത് കപ്പയൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പയും മീൻതല വറ്റിച്ചതും റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിന് മുന്നേ ഈ മീൻതല വറ്റിച്ചതിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അന്ന് ഒരുപാട് പേരൊന്നും നമ്മുടെ വീഡിയോസ് കണ്ടിട്ടില്ലാന്ന് തോന്നുന്നു, കുറേ നാളിന് മുന്നേ ആട്ടോ ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഇതാ ഈ ഒരു വീഡിയോയ്ക്കകത്ത് അത് ഉൾപ്പെ ഉൾപ്പെടുത്തിയതേ ഉള്ളൂ. ഭയങ്കര ടേസ്റ്റ് ആയിട്ടൊരു സംഭവമാട്ടോ, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ മീൻതലയെ കിട്ടുവാണെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അങ്ങനെ ഇതാ നമ്മുടെ കടുതാളിച്ചെടുത്ത കപ്പ അടിപൊളി ടേസ്റ്റാട്ടോ, ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇതിന് മുന്നേ ഞാനിത് കഴിച്ചിട്ടുണ്ട്, ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ ഈ ട്രെയിനിലൊക്കെ പോകുന്ന സമയത്ത് അതിനകത്ത് ഈ കപ്പ കൊണ്ട് തരുമായിട്ട്, കപ്പ കൊണ്ടുവരും വിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ. അങ്ങനെ ഒരു വട്ടം വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടൊക്കെ ഇങ്ങനെ എടുക്കുന്നത് ആദ്യമായിട്ടാട്ടോ. പിന്നെ അമ്മ ഇങ്ങനെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പിന്നെ ഇതിട്ട് കടു താളിച്ച്, പക്ഷേ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കാതെ അല്ലാതെ വേറൊരു രീതിയിൽ തേങ്ങയും ഉള്ളിയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കി തരും. അതും ഭയങ്കര ടേസ്റ്റാണ്. അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അമ്മ വന്നപ്പോൾ ഉണ്ടാക്കുന്ന ഉണ്ടാക്കിയപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നു. അത് എല്ലാം ഒരുപാട് പേര് കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും വേറൊരു വ്ളോഗിനകത്ത് ഞാനത് കാണിക്കുന്നതായിരിക്കും കേട്ടോ, കാണാത്തവർക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഫുഡെല്ലാം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കഴുകി പറക്കാൻ. ഇന്ന് ഒരുപാട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കുഞ്ഞൻ വന്ന് പറഞ്ഞു ഞാൻ കഴുകാമെന്ന് പറഞ്ഞു. പിന്നെ ആളാട്ടോ എനിക്ക് പിന്നെ കഴുകി തന്നെ. പിന്നെ ഞാൻ അവിടേക്കും തുടച്ച് വൃത്തിയാക്കി. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലി മെമ്പറായ പ്രീതി ജയകുമാറിൻ്റെ മകനായ ദേവനന്ദിൻ്റെ ബർത്ത്ഡേ ആണ് ഏപ്രിൽ മൂന്നിനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെയും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെയും വിഷസ് അറിയിക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ മോനു. ഒരുപാട് വർഷങ്ങളിങ്ങനെ സന്തോഷവും സമാധാനത്തോടെ ദീർഘായുസ് നൽകി മോനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Tata, bye, see you.